നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2 മാസത്തോളമായി കേരളത്തിൽ കൊലപാതക വാർത്തകളും പീഡന വാർത്തകളും കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മർദ്ദിക്കുന്ന വാർത്തകളെല്ലാം കേട്ട് തന്നെ മനസ്സ് മരവിച്ചിരിക്കുകയാണ്. പണ്ടൊക്കെ വിവാഹ അഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിൽ കൊലപാതകങ്ങൾ നടക്കുന്ന ഒരു സമയമായിരുന്നു. എന്നാൽ ഇന്ന് സ്വന്തം കുടുംബത്തിലുള്ള ഉമ്മയും ബാപ്പയും സഹോദരനും സഹോദരിയും എല്ലാം തന്നെ കൊല്ലാൻ യാതൊരു മടിയുമില്ലാതെ ഒരു തലമുറ വളർന്നു വരികയാണ്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, പുറത്തുള്ള സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പല ക്രൂരമായിട്ടുള്ള കൊലപാതക വാർത്തകൾ ദിവസവും വരുന്നുണ്ട്. ഇപ്പോൾ വിവാഹ അഭ്യർത്ഥന നിരസിച്ചതിന് ഒരു 20 വയസ്സുകാരിയെ യുവാവ് അതിക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം യുവാവും ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. Karnataka യിലെ ബെലാഗാവിയിലാണ് സംഭവം നടക്കുന്നത്. ഐശ്വര്യ മഹേഷ് ലോഹറാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ബെലഗാവി താലൂക്കിലെ യെല്ലൂർ ഗ്രാമവാസിയായ പ്രശാന്ത് കുന്ദേക്കർ, 29 വയസ്സാണ് ഈ ഒരു യുവാവിന്റെ പ്രായം. നാഥ്പായ് സർക്കിളിലെ ബന്ധുവിന്റെ വീട്ടിലായിരുന്നു ഐശ്വര്യ താമസിച്ചിരുന്നത്. ഇവിടെ വെച്ചാണ് കൊല നടന്നത്. ഐശ്വര്യയും പ്രശാന്തും പ്രണയത്തിലായിരുന്നു. വിവാഹം കഴിക്കാൻ വിസമ്മതിച്ചതിന് പിന്നാലെയാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. പെയിന്റിംഗ് തൊഴിലാളിയായിരുന്നു പ്രശാന്ത്. തന്നെ വിവാഹം കഴിക്കണമെന്ന് കഴിഞ്ഞ ഒരു വർഷമായി പ്രശാന്ത് യുവതിയോട് ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ബെലഗാവി താലൂക്കിലെ യെല്ലൂർ ഗ്രാമത്തിൽ നിന്നുള്ള പ്രതിയായ 29-കാരനായ പ്രശാന്ത് കുണ്ടേക്കറിന് ഐശ്വര്യയെ ഇഷ്ടമായിരുന്നുവെന്നും ഒരു വർഷത്തിലേറെയായി ഐശ്വര്യയെ പിന്തുടരുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം പുലർച്ചെ വിഷം നിറച്ച കുപ്പിയുമായി ഇയാൾ ഐശ്വര്യയുടെ അമ്മായിയുടെ വീട്ടിലെത്തി. മകളെ വിവാഹം കഴിക്കണമെന്ന് പ്രശാന്ത് ഐശ്വര്യയുടെ അമ്മയോട് ആവശ്യപ്പെട്ടെങ്കിലും ആദ്യം സാമ്പത്തിക ഭദ്രതയുണ്ടാകട്ടെ എന്നായിരുന്നു പ്രതികരണം. ഇന്നലെ ഐശ്വര്യ താമസിക്കുന്ന വീട്ടിലെത്തിയ പ്രശാന്ത് തന്നെ വിവാഹം കഴിക്കണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ടു. ഐശ്വര്യയോട് തന്നെ വിവാഹം കഴിക്കണമെന്ന് പ്രതി ഒരിക്കൽ കൂടി നിർബന്ധിച്ചപ്പോഴും ഐശ്വര്യ അതിന് വിസമ്മതിച്ചപ്പോൾ വിഷം കുടിക്കാൻ നിർബന്ധിക്കുകയായിരുന്നു. ഐശ്വര്യ എതിർത്തതോടെ പ്രശാന്ത് പോക്കറ്റിൽ നിന്ന് കത്തി പുറത്തെടുത്ത് കഴുത്തറുക്കുകയായിരുന്നു. എന്നാൽ യുവതി നിരസിച്ചതോടെ കയ്യിൽ കരുതിയിരുന്ന വിഷം കുടിപ്പിച്ച് കൊലപ്പെടുത്താനായിരുന്നു ശ്രമം. എന്നാൽ അത് പരാജയപ്പെട്ടതോടെയായിരുന്നു കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് കഴുത്തെറുത്ത് കൊലപ്പെടുത്തിയത്. യുവതി ചെറുത്തു നിന്നതോടെ കത്തി ഉപയോഗിച്ച് മാരകമായിട്ടുള്ള മറ്റു മുറിവുകളും ശരീരത്തിലുണ്ടാക്കി. അമിതമായി രക്തം നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് ഐശ്വര്യ മരണപ്പെട്ടത്. ശേഷം അവിടെ വെച്ച് തന്നെ പ്രശാന്തും സ്വയം കഴുത്തറുത്തു മരിക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സിറ്റി പോലീസ് കമ്മീഷണർ യാദ മാർട്ടിൻ ഉൾപ്പെടെയുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. വീട്ടുകാർ സമ്മതിക്കാത്തതിനാൽ കുടുംബത്തെ എതിർത്ത് വിവാഹം കഴിക്കാൻ സമ്മതമല്ലെന്ന് ഐശ്വര്യ പറഞ്ഞതാണ് കൃത്യത്തിന് പ്രതിയെ പ്രേരിപ്പിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം.